Malappuram ജില്ലയോട് ചേർന്ന് കിടക്കുന്ന പച്ചപ്പും കായലും അതിർത്തി തീർക്കുന്ന കുന്നംകുളം എന്ന ചെറിയ ഗ്രാമത്തിലാണ് ജാനകിയമ്മയുടെയും മകൻ വിജയന്റെയും വീട്. ഭർത്താവ് ഗോപാലൻ മാസ്റ്റർ പത്ത് വർഷം മുമ്പ് ഹൃദയാഘാതം വന്ന് പോയ ശേഷം ആ പഴയ തറവാടും ജീവിതവും മുന്നോട്ട് കൊണ്ടുപോയത് ജാനകിയായിരുന്നു. വീടിന്റെ ഉമ്മറപ്പടിയിലിരുന്ന് ദൂരേക്ക് നോക്കുമ്പോഴെല്ലാം ഭർത്താവിന്റെ ഓർമ്മകൾ ഒരു നനഞ്ഞ കൈപോലെ അവരെ തഴുകി. വിജയൻ അമ്മയുടെ സ്വപ്നമായിരുന്നു. അച്ഛന്റെ അഭാവം അവനെ അറിയിക്കാതെ അവൾ സ്വകാര്യ ട്യൂഷൻ സെന്ററുകളിലും വീടുകളിലും പോയി കണക്ക് പഠിപ്പിച്ച് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് അവനെ വളർത്തി. വിജയൻ പഠനത്തിൽ അതിസമർത്ഥനായിരുന്നു. അവൻ നഗരത്തിൽ പോയി എഞ്ചിനീയറിംഗ് പഠിച്ച് സ്വന്തമായി ഒരു ചെറിയ സോഫ്റ്റ്വെയർ കമ്പനി തുടങ്ങിയപ്പോൾ ജാനകിയുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകൾക്കും ഒരു അറുതിയായി. അവൻ പണക്കാരനായി, പേരെടുത്തു. കുന്നംകുളം ഗ്രാമത്തിലെ അഭിമാനമായി അവൻ വളർന്നു. വിജയന്റെ അമ്മയുടെ ഭാഗ്യം, ഒറ്റയ്ക്ക് വളർത്തിയിട്ടും അവൻ എവിടെ എത്തി, നാട്ടുകാർ പറയുമായിരുന്നു. പക്ഷേ ആ സന്തോഷത്തിന് അധികം ആയുസ്സുണ്ടായില്ല. വിജയന് മുപ്പത് വയസ്സായപ്പോൾ നാട്ടിലെ പ്രമാണിയായ തങ്കപ്പന്റെ മകൾ കവിതയുമായി വിവാഹം നിശ്ചയിച്ചു. ആഡംബരമായി കല്യാണം നടന്നു. ഗ്രാമത്തിലെ തന്നെ ഏറ്റവും വലിയ വിവാഹമായിരുന്നു അത്. കുന്നംകുളത്തുകാർ ആകാംക്ഷയോടെ കാത്തിരുന്നു. എന്നാൽ വിവാഹത്തിന്റെ പിറ്റേന്ന് അതിരാവിലെ കവിതയുടെ വീട്ടുകാർ തിടുക്കപ്പെട്ടു വന്ന് അവളെ കൂട്ടിക്കൊണ്ടുപോയ വാർത്ത ആ ഗ്രാമത്തെ ഒന്നാകെ ഞെട്ടിച്ചു. എന്താണ് സംഭവിച്ചത് എന്ന ചോദ്യം അന്തരീക്ഷത്തിൽ ഒരു കട്ടിയുള്ള പുക പോലെ തങ്ങി നിന്നു. ജാനകിയമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്റെ മോനൊരു കുഴപ്പവുമില്ല, അവൾക്ക് മാനസികമായി എന്തോ പ്രശ്നങ്ങൾ ഉണ്ടാകാം, അവർ സ്വയം സമാധാനിച്ചു. എങ്കിലും കവിതയുടെ വീട്ടുകാർ കേസ് കൊടുക്കാൻ ഒരുങ്ങിയതും ഗ്രാമത്തിലെ അടക്കം പറച്ചിലുകളും ജാനകിയെ വല്ലാതെ തളർത്തി. വിജയൻ എന്തോ കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ ആദ്യരാത്രിയിൽ തന്നെ ഒരു പെൺകുട്ടി ഇറങ്ങിപ്പോകുമോ? ചായക്കടയിലെ ചർച്ചാ വിഷയം അതായിരുന്നു. വിജയൻ ഇതൊന്നും മറുപടി നൽകിയില്ല. അവൻ ബിസിനസ്സിൽ ശ്രദ്ധിച്ചു. പുറമേക്ക് ഗൗരവവും ശാന്തനുമായി കാണപ്പെട്ടെങ്കിലും അവന്റെ കണ്ണുകളിൽ ഒരു തരം ശൂന്യത ജാനകി ശ്രദ്ധിച്ചു. അവൾ മകനോട് സംസാരിക്കാൻ ശ്രമിച്ചപ്പോഴെല്ലാം അവൻ ഒഴിഞ്ഞുമാറി. മോനെ, എന്താ സംഭവിച്ചതെന്ന് അമ്മയോട് പറ. അമ്മ അതിനെക്കുറിച്ചൊന്നും അറിയണ്ട, എല്ലാം കഴിഞ്ഞ കാര്യങ്ങളാണ്. ഇതായിരുന്നു അവന്റെ മറുപടി. ജാനകി തളർന്നില്ല. മകനെക്കുറിച്ചുള്ള നാട്ടുകാരുടെ സംശയങ്ങൾ മാറ്റണം. അവൾ രണ്ടാമത്തെ വിവാഹത്തിനൊരുങ്ങി. ഇത്തവണ കൂടുതൽ ശ്രദ്ധിച്ചു. അടുത്ത നഗരത്തിൽ ബാങ്കിൽ ജോലി ചെയ്യുന്ന ധൈര്യശാലിയായ ആധുനിക ചിന്താഗതിയുള്ള ഒരു പെൺകുട്ടിയെ അവൾ കണ്ടെത്തി. അവളുടെ പേര് ദിവ്യ. ദിവ്യ വിജയന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വിജയൻ ഒരു മറുപടി പറയാതെ ഒഴിഞ്ഞുമാറി. എങ്കിലും ദിവ്യയ്ക്ക് അവനോട് സ്നേഹവും വിശ്വാസവും തോന്നി. ജാനകി സന്തോഷിച്ചു. ഈ ബന്ധം വിജയിക്കും, തന്റെ മകന്റെ ജീവിതത്തിലെ ഇരുട്ട് മാറും എന്നവൾ വിശ്വസിച്ചു.
രണ്ടാമത്തെ വിവാഹവും കുന്നംകുളത്തെ ഞെട്ടിച്ചുകൊണ്ട് ഗംഭീരമായി നടന്നു. ആദ്യ രാത്രി മുറിയിലേക്ക് കടന്നു പോകുമ്പോൾ ദിവ്യയുടെ മുഖത്ത് നിറഞ്ഞ പുഞ്ചിരി ജാനകി കണ്ടു. അവൾ പ്രാർത്ഥനയോടെ തന്റെ മുറിയിലേക്ക് പോയി. പക്ഷേ പിറ്റേന്ന് രാവിലെ ദിവ്യയുടെ അമ്മ ജാനകിയെ വിളിച്ചുകൊണ്ടുള്ള കരച്ചിൽ ആ പ്രാർത്ഥനകൾക്ക് മുകളിൽ ഒരു ഇടിത്തീ പോലെയാണ് വീണത്. എന്റെ മോളെ ഉപദ്രവിക്കരുത്, ഞങ്ങൾ അവളെ തിരികെ കൊണ്ടുപോവുകയാണ്. ദിവ്യ കണ്ണീരോടെ ഇറങ്ങിപ്പോകുമ്പോൾ ജാനകിയമ്മയുടെ മുഖത്ത് നോക്കിയൊരു വാക്ക് മാത്രം പറഞ്ഞു, നിങ്ങളുടെ മകനൊരു രോഗമുണ്ട്, അയാളെ ഡോക്ടറെ കാണിക്കണം. ആ വാക്കുകൾ ജാനകിയുടെ ചെവിയിൽ തീയായി പടർന്നു. അവൾ പൊട്ടിത്തെറിച്ചു. എന്റെ മോനൊരു കുഴപ്പവുമില്ല, നിങ്ങൾക്ക് ഇവിടെ നിൽക്കണമെങ്കിൽ നിൽക്കാം, അല്ലെങ്കിൽ ഇറങ്ങിപ്പോകൂ. രണ്ട് വിവാഹങ്ങൾ പരാജയപ്പെട്ടു. കുന്നംകുളത്തെ അടക്കം പറച്ചിലുകൾ ഒരു അലർച്ചയായി മാറി. ജാനകി വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടി. ജനലിലൂടെ പുറത്തേക്ക് നോക്കുമ്പോഴെല്ലാം അവരെ നോക്കി ചിരിക്കുന്ന അയൽവാസികളുടെ മുഖങ്ങൾ അവർക്ക് ഭയമുണ്ടാക്കി. എന്റെ വിജയൻ ഒരു കുഴപ്പവുമില്ല, അവൻ തിരിച്ചു വരും, ആ അമ്മ വീണ്ടും വീണ്ടും സ്വയം പറഞ്ഞു. വിജയന്റെ മുറിയിലെ ഭിത്തിയിൽ പൊടി പിടിച്ചൊരു ഫോട്ടോ ഫ്രെയിം ഉണ്ടായിരുന്നു. അരികുകൾ ഒടിഞ്ഞ മങ്ങാൻ തുടങ്ങിയൊരു ചിത്രം. അതിൽ ചിരിക്കുന്ന മുഖം കണ്ടാൽ അതൊരു പെൺകുട്ടിയാണോ പയ്യനാണോ എന്ന് പെട്ടെന്ന് മനസ്സിലാകില്ല. ആ ചിത്രത്തിൽ വിജയന്റെ കണ്ണുകൾ ഇടയ്ക്കിടെ ഉടക്കി നിന്നിരുന്നു. ആരെങ്കിലും ചോദിച്ചാൽ ഒരു പഴയ കൂട്ടുകാരൻ എന്നവൻ പറഞ്ഞു ഒഴിഞ്ഞുമാറി. പക്ഷേ ജാനകിക്കറിയാമായിരുന്നു അതൊരു സാധാരണ സൗഹൃദമായിരുന്നില്ല. വിജയന്റെ കോളേജ് കാലഘട്ടം വളരെ സന്തോഷം നിറഞ്ഞതായിരുന്നു. അവിടെ വെച്ചാണ് അവൻ നിലയെ പരിചയപ്പെട്ടത്. ചുരുണ്ട മുടിയും നിസ്സംഗത നിറഞ്ഞ കണ്ണുകളുമുള്ള നില കൂട്ടത്തിലൊരു പ്രത്യേകതയായിരുന്നു. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട നിലയെ മറ്റ് വിദ്യാർത്ഥികൾ കളിയാക്കുമ്പോൾ വിജയൻ അവൾക്കു വേണ്ടി ശബ്ദമുയർത്തി. അവൾക്കും നമ്മളെപ്പോലെ ജീവിക്കാനും സ്വപ്നം കാണാനും അവകാശമുണ്ട്. വിജയൻ പറഞ്ഞ വാക്കുകൾ നിലയുടെ കണ്ണ് നനയിച്ചു. അവിടെ നിന്നാണ് അവരുടെ സൗഹൃദം തുടങ്ങുന്നത്. നിലയുടെ ലോകം മറ്റുള്ളവരുടേതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരുന്നു. സ്വന്തം വീട്ടിൽ നിന്നും സമൂഹത്തിൽ നിന്നും നേരിട്ട തിരസ്കരണങ്ങൾ, ഒറ്റപ്പെടലുകൾ, ആ വേദനകൾ വിജയന്റെ അച്ഛന്റെ നഷ്ടം വരുത്തിയ വേദനയുമായി കൂട്ടിച്ചേർത്തു. അവർ പരസ്പരം താങ്ങും തണലുമായി. നിലയുടെ ഏറ്റവും വലിയ സ്വപ്നം സ്വന്തമായൊരു ചെറിയ വീട്ടിൽ സമാധാനത്തോടെ ജീവിക്കുക എന്നതായിരുന്നു. ആ സ്വപ്നം പൂർത്തിയാക്കാൻ വിജയൻ ഒപ്പം നിന്നു. അവർ ഒരുമിച്ച് പുസ്തകങ്ങൾ വായിച്ചു, പാട്ടുകൾ കേട്ടു, നാളത്തെ ജീവിതത്തെക്കുറിച്ച് സ്വപ്നങ്ങൾ കണ്ടു. ആ കോളേജ് കാലഘട്ടത്തിലെ അവരുടെ ആ ചെറിയ ലോകത്ത് അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒരു ദിവസം നഗരത്തിൽ വെച്ച് നടന്ന ഒരു വാഹനാപകടത്തിൽ നില മരിച്ചു.
ആ വാർത്ത വിജയനെ തകർത്തു കളഞ്ഞു. അവന്റെ ഉള്ളിലെ വെളിച്ചം ഒറ്റ നിമിഷം കൊണ്ടണഞ്ഞു. ചിരികൾ മാഞ്ഞു, സംസാരം കുറഞ്ഞു. അമ്മയോട് പോലും അവൻ അകലം പാലിച്ചു തുടങ്ങി. നിലയുടെ ഓർമ്മകൾ ഒരു നിഴൽ പോലെ അവനെ പിന്തുടർന്നു. ആ ദുരന്തം അവന്റെ ജീവിതം മുഴുവൻ ഇരുട്ടുപോലെ നിറച്ചു. ബിസിനസ്സിൽ വിജയിച്ചുവെങ്കിലും അവന്റെ ഉള്ളിൽ നിലയില്ലാത്ത ഒരു ശൂന്യത മാത്രമായിരുന്നു. ഈ ഭാരം മനസ്സിലുണ്ടായിട്ടും ജാനകിയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് അവൻ കവിതയെയും ദിവ്യയെയും വിവാഹം കഴിച്ചത്. അവർക്ക് വേണ്ടിയൊരു സാധാരണ ഭർത്താവാകാൻ അവന് കഴിഞ്ഞില്ല. ഞാനിപ്പോൾ നിലയുടെ കൂടെയാണ്, അവൾ എന്നെ വിട്ടുപോയിട്ടില്ല, അവന്റെ മനസ്സ് മന്ത്രിച്ചു. രണ്ടാമത്തെ വിവാഹവും പരാജയപ്പെട്ടതോടെ ജാനകി തളർന്നു. അവരുടെ മകൻ എന്താണ് സംഭവിച്ചതെന്ന് അവർക്ക് മനസ്സിലായില്ല. അവന്റെ മുറിയിലെ ഭിത്തിയിലിരിക്കുന്ന ആ ചിത്രത്തെക്കുറിച്ചും അതിലുണ്ടായിരുന്ന വ്യക്തിയെക്കുറിച്ചും അവർക്ക് ചില സംശയങ്ങൾ തോന്നിയിരുന്നു. മോനെ, ആ ഫോട്ടോയിലുള്ളത് ആരാണ്? എന്താണ് നിനക്ക് സംഭവിച്ചത്? ഒരു ദിവസം ജാനകി അവനോട് ചോദിച്ചു. വിജയൻ അമ്മയെ നോക്കി. അവന്റെ കണ്ണുകളിൽ ഒരു തരം ഭയവും ശൂന്യതയും ഉണ്ടായിരുന്നു. അവൻ ആ ചിത്രത്തിൽ നോക്കി ഒരു ചിരി ചിരിച്ചു. ആ ചിരിയിൽ വിഷാദത്തിന്റെ സ്പർശമുണ്ടായിരുന്നു. അമ്മ, അതിനെക്കുറിച്ചൊന്നും അറിയണ്ട, എനിക്കൊരു കുഴപ്പവുമില്ല. അവൻ ദേഷ്യത്തോടെ മുറിയിൽ നിന്ന് പുറത്തേക്ക് പോയി. മകന്റെ ഈ ഭാവമാറ്റവും പരാജയപ്പെട്ട രണ്ട് വിവാഹങ്ങളും ജാനകിയെ രോഗിയാക്കി. കുന്നംകുളത്തെ ആ തറവാട് ഗ്രാമത്തിലെ ഏറ്റവും വലിയ ദുരൂഹതയായി മാറി. ജാനകിയുടെ ബന്ധുക്കൾ പോലും ചോദിച്ചു തുടങ്ങി, നിങ്ങളുടെ മോൻ എന്തെങ്കിലും മനോരോഗമുണ്ടോ? തോൽക്കാൻ മനസ്സില്ലായിരുന്ന ജാനകി മൂന്നാമതൊരു വിവാഹത്തിന് തയ്യാറെടുത്തു. ഈ നാട്ടുകാരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയേ മതിയാകൂ, അവർ മനസ്സിൽ ഉറപ്പിച്ചു. ഇത്തവണ മകന്റെ ഇഷ്ടത്തിന് പ്രാധാന്യം നൽകാൻ അവൾ തീരുമാനിച്ചു. വിജയൻ സമ്മതിച്ചില്ല. എനിക്കിനി വിവാഹം വേണ്ടമ്മേ, എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. മോനെ, നീ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിച്ചാൽ ഈ ലോകം നിന്നെ ജീവിക്കാൻ അനുവദിക്കില്ല. ഈ നാട്ടുകാർ എന്നെയും നിന്നെയും വിടില്ല. ജാനകി കണ്ണീരോടെ അവനെ നിർബന്ധിച്ചു. അങ്ങനെ അമ്മയുടെ ദുഃഖം കാണാൻ വയ്യാതെ വിജയൻ മൂന്നാമത്തെ വിവാഹത്തിന് മനസ്സില്ലാ മനസ്സോടെ സമ്മതം മൂളി. ഇത്തവണ അവർക്ക് കിട്ടിയത് നഗരത്തിൽ ഒരു I T കമ്പനിയിൽ ജോലി ചെയ്യുന്ന, സ്വന്തമായി അഭിപ്രായമുള്ള, കാര്യങ്ങളെ യുക്തിപരമായി സമീപിക്കുന്ന ഒരു പെൺകുട്ടിയെയായിരുന്നു, മാനസ. മാനസയ്ക്ക് വിജയന്റെ രണ്ട് വിവാഹങ്ങളെ കുറിച്ച് അറിയാമായിരുന്നു. വിവാഹത്തിന് മുമ്പുള്ള കൂടിക്കാഴ്ചയിൽ മാനസ നേരിട്ട് വിജയനോട് ചോദിച്ചു, നിങ്ങളുടെ മുൻ വിവാഹങ്ങളിൽ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയണം. അതില്ലാതെ ഈ ബന്ധവുമായി മുന്നോട്ട് പോകാൻ എനിക്ക് സാധിക്കില്ല.
വിജയൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണ് മാനസ. എനിക്കിനി അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല. എങ്കിൽ എനിക്കും ഈ വിവാഹത്തിന് താല്പര്യമില്ല. മാനസയുടെ മറുപടി ഉറച്ചതായിരുന്നു. കാരണം എന്താണെന്നറിയാതെ ഒരു ജീവിതം ഞാൻ തുടങ്ങില്ല. ഭയം കൊണ്ടല്ല. ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ എനിക്ക് കഴിയണം. ഞാൻ നിങ്ങളെ വിശ്വസിക്കാൻ തയ്യാറാണ്. പക്ഷേ സത്യം എന്നോട് പറയണം. മാനസയുടെ ഈ ധൈര്യം ജാനകിയെ അത്ഭുതപ്പെടുത്തി. അവൾ വിജയനെ നിർബന്ധിച്ചു. മോനെ, അവളോട് സംസാരിക്ക്. ഈ പെൺകുട്ടി നിനക്കു വേണ്ടി വന്നതാണ്. തുടർന്ന് വിജയൻ തന്റെ കോളേജ് ജീവിതത്തെക്കുറിച്ചും നിലയെക്കുറിച്ചും അവളോട് പറഞ്ഞു. നിലയോടുള്ള തന്റെ ആഴത്തിലുള്ള ബന്ധം, അവളുടെ മരണം അവനിൽ ഉണ്ടാക്കിയ ആഘാതം എല്ലാം വിശദീകരിച്ചു. എന്നാൽ ആദ്യ രാത്രിയിൽ മുറികളിൽ സംഭവിച്ചതിനെക്കുറിച്ച് പറയാതെ എന്തോ പൊരുത്തക്കേടുകൾ ഉണ്ടായി, അത്രമാത്രം എന്ന് പറഞ്ഞ് അവൻ ഒഴിഞ്ഞുമാറി. നിലയോടുള്ള വിജയന്റെ സ്നേഹം മനസ്സിലാക്കിയെങ്കിലും മാനസയ്ക്ക് അവന്റെ വാക്കുകളിൽ ഒരു പൊരുത്തക്കേട് തോന്നി. എങ്കിലും അവളൊരു വെല്ലുവിളിയായി ഈ ബന്ധം ഏറ്റെടുത്തു. എനിക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഞാൻ നിങ്ങളുടെ ഭാര്യയായി മാത്രമല്ല, ഒരു കൂട്ടുകാരിയായി എന്നും കൂടെയുണ്ടാകും. മാനസയുടെ വാക്കുകൾ വിജയനൊരു ആശ്വാസമായി. കുന്നംകുളം ഗ്രാമത്തെ സാക്ഷിയാക്കി മൂന്നാമത്തെ വിവാഹവും ഗംഭീരമായി നടന്നു. ഇത്തവണ നാട്ടുകാർക്ക് ആകാംക്ഷയേക്കാളേറെ സംശയമായിരുന്നു. ഇതും പൊളിയുമോ? അവർ അടക്കം പറഞ്ഞു. വിവാഹത്തിന്റെ അന്ന് രാത്രി കിടപ്പറയിലേക്ക് പോകുന്നതിന് മുമ്പ് മാനസ ജാനകിയോടൊരു കാര്യം പറഞ്ഞു. അമ്മേ, ഞാൻ തിരിച്ചു പോകില്ല. എന്ത് പ്രശ്നമായാലും ഞാൻ നേരിടും. പക്ഷേ എനിക്ക് സത്യം അറിയണം. എന്റെ ഭർത്താവിന് എന്താണ് സംഭവിക്കുന്നതെന്ന് ഞാൻ കാണണം. എനിക്കൊരു സഹായം ചെയ്യാമോ? ജാനകിക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല. ഭയവും ആകാംക്ഷയും അവരുടെ മനസ്സിൽ നിറഞ്ഞു. മാനസ തുടർന്നു. ഈ രാത്രിയിൽ ഞാൻ അദ്ദേഹത്തിന്റെ മുറിയിൽ പോകുന്നു. അവിടുത്തെ കസേരയുടെ പിന്നിലോ അലമാരയുടെ പിന്നിലോ നമുക്ക് ഒളിച്ചിരുന്ന് അദ്ദേഹത്തിന്റെ ഈ രഹസ്യം എന്താണെന്ന് കണ്ടെത്തണം. അമ്മ എന്റെ കൂടെ ഉണ്ടാകണം. മകനെക്കുറിച്ചൊരു ഭ്രാന്തമായ സത്യമറിയാനുള്ള ആഗ്രഹം, നാട്ടുകാരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി കണ്ടെത്താനുള്ള വാശി, ഇതായിരുന്നു ജാനകിയുടെ മനസ്സിൽ. നിന്റെ കൂടെ ഞാനുണ്ട് മോളെ. അവർ മാനസയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. അവർ രണ്ടുപേരും ഭയമുള്ളിലൊതുക്കി വിജയന്റെ മുറിയിലേക്ക് നടന്നു. വിജയൻ മുറിയിലേക്ക് വരുന്നതിനു മുമ്പ് മാനസയും ജാനകിയും കട്ടിലിനോട് ചേർന്ന വലിയ അലമാരയുടെ പിന്നിൽ ഇരുളിന്റെ മറവിൽ ഒളിച്ചിരുന്നു. ഹൃദയമിടിപ്പ് നിയന്ത്രിക്കാൻ പാടുപെട്ട് ജാനകി മരുമകളെ ചേർത്തു പിടിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ കാറിന്റെ ശബ്ദം കേട്ടു. വിജയൻ മുറിയിലേക്ക് കയറി വന്നു. അവൻ പതിവുള്ള ചിരിയോ സംസാരമോ ഇല്ലാതെ ഷൂസും ജാക്കറ്റും ഊരിവെച്ചു. ഒരു തരം നിസ്സംഗതയായിരുന്നു അവന്റെ മുഖത്ത്. പെട്ടെന്ന് അവന്റെ ഭാവം മാറി. അവൻ ഭിത്തിയിലെ പൊടി പിടിച്ച നിലയുടെ ചിത്രം നോക്കി. അവന്റെ കണ്ണുകളിൽ ഒരു തരം ഭ്രാന്തൻ ചിരി വിടർന്നു. നീ എവിടെയായിരുന്നു നില? ഞാൻ എത്ര നേരമായി നിന്നെ കാത്തിരിക്കുന്നു. അവൻ സ്വയം സംസാരിക്കാൻ തുടങ്ങി.
ജാനകിയും മാനസയും ഭയന്നു വിറച്ചു. ഇത് തങ്ങൾ പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരുന്നു. വിജയൻ നേരെ മുറിയിലെ ഭംഗിയുള്ള ഒരു ഷെൽഫിന്റെ അടുത്തേക്ക് നടന്നു. ആർക്കും കാണാൻ കഴിയാത്ത രീതിയിൽ അടച്ചിട്ടിരുന്ന ആ ഷെൽഫ് അവൻ തുറന്നു. അതിനുള്ളിൽ നിറയെ സ്ത്രീകളുടെ വസ്ത്രങ്ങൾ, വിവിധ തരം മേക്കപ്പ് സാധനങ്ങൾ, നീളമുള്ള വിഗ്ഗുകൾ, ആഭരണങ്ങൾ എല്ലാം അടുക്കി വെച്ചിരുന്നു. വിജയൻ അതിൽ നിന്നൊരു പഴയ സാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എന്നിട്ട് നിലയുടെ ചിത്രത്തിലേക്ക് നോക്കി വീണ്ടും സംസാരിച്ചു. നമ്മുടെ സന്തോഷം നശിപ്പിക്കാൻ ചില ആളുകൾ ശ്രമിച്ചു. അവരാണ് ആ കവിതയും ദിവ്യയുമെല്ലാം. അവർ നിന്നെ നശിപ്പിക്കില്ല. നീ എന്റെ ഭാര്യയാണ്, എന്റെ കൂടെയുണ്ട്. അവന്റെ ശബ്ദം ഭീഷണി കലർന്നതായിരുന്നു. മാനസ ഭയന്ന് വിറച്ചെങ്കിലും അവിടെ തന്നെ ഇരുന്നു. അവളുടെ ഭർത്താവ് മറ്റൊരു വ്യക്തിയായി മാറിയിരിക്കുന്നു. അയാളുടെ മനസ്സിൽ നിലയുടെ ഓർമ്മകൾ ഒരുതരം ഭ്രാന്തായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു. ആദ്യ രാത്രികളിൽ ഭാര്യമാരെ ഭയപ്പെടുത്തി ഓടിച്ചുവിട്ടത് ഈ ഭ്രാന്തൻ രൂപമായിരിക്കാം, അവൾ കണക്കുകൂട്ടി. വിജയൻ തുടർന്നു. നമ്മുടെ സന്തോഷം ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. നീ എന്റെ കൂടെയുണ്ട്. അവർ നിന്നെ നശിപ്പിക്കാൻ വന്നതാണ്. ജാനകിയുടെ കണ്ണുകൾ നിറഞ്ഞു. മകന് ശാരീരികമായല്ല, മാനസികമായാണ് പ്രശ്നം. നാട്ടുകാർ പറഞ്ഞത് സത്യമായിരുന്നു. അവളുടെ ഹൃദയം തകർന്നുപോയി. അവൾ അറിയാതെ ചുമരിനോട് ചാരി ഒരു നേർത്ത ശബ്ദത്തിൽ കരഞ്ഞു. ആ ശബ്ദം കേട്ട് വിജയൻ തിരിഞ്ഞു നോക്കി. അമ്മേ, നിങ്ങൾ എന്റെ സന്തോഷം നശിപ്പിക്കരുത്. അവൾ എന്റെ ഭാര്യയാണ്. അവൾ എന്റെ കൂടെയുണ്ട്. വിജയൻ ദേഷ്യത്തോടെ അലറി. പേടിച്ചിരണ്ട മാനസ ഇനിയും അവിടെ നിന്നാൽ അപകടമാണെന്ന് മനസ്സിലാക്കി ജാനകിയമ്മയെയും വലിച്ചുകൊണ്ട് കതക് തുറന്ന് പുറത്തേക്കോടി. പുറത്തെത്തിയപ്പോൾ ജാനകിയമ്മ തളർന്ന് നിലത്തിരുന്നു പോയി. എന്റെ മോനെ, അവർ നിലവിളിച്ചു. മാനസ ധൈര്യം സംഭരിച്ചു. അവൾ ഉടൻ തന്നെ വിജയന്റെ ഒരു പഴയ കൂട്ടുകാരനെ വിളിച്ചു. കാര്യങ്ങൾ ധരിപ്പിച്ചു. കൂട്ടുകാരൻ ഉടൻ തന്നെ നഗരത്തിലെ ഒരു പ്രശസ്തനായ ഡോക്ടറെ കൂട്ടി കുന്നംകുളത്തേക്കെത്തി. എന്റെ മകനെ രക്ഷിക്കണം, ജാനകി ഡോക്ടറുടെ കാൽക്കൽ വീണു. കൂട്ടുകാരന്റെ സഹായത്തോടെ വിജയനെ മയക്കുമരുന്ന് കൊടുത്തുറക്കി. ഡോക്ടർ അവനെ വിശദമായി പരിശോധിച്ചു. ശാരീരികമായി അവനൊരു കുഴപ്പവുമില്ല. പ്രശ്നം മനസ്സിനാണ്. പഴയൊരു ആഘാതം അവനെ വേട്ടയാടുകയാണ്. ഇത് മാനസിക രോഗമാണ്. ചികിത്സ ആവശ്യമാണ്. ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് മാനസയും ജാനകിയും ചേർന്ന് ആ രാത്രി തന്നെ വിജയന്റെ മുറിയിലെ നിലയുടെ ഓർമ്മകൾ ഉണർത്തുന്ന എല്ലാ സാധനങ്ങളും എടുത്തുമാറ്റി. ചിത്രം, വസ്ത്രങ്ങൾ, മേക്കപ്പ് സാധനങ്ങൾ എല്ലാം അവർ കത്തിച്ചു. അവൻ ഉണരുമ്പോൾ ഈ മുറിയിൽ ആരും ഉണ്ടാകാൻ പാടില്ല, പഴയ ജീവിതത്തിന്റെ ഒരു നിഴൽ പോലും, ഡോക്ടർ കർശനമായി പറഞ്ഞു. വിജയൻ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ മുറിയിലെ മാറ്റങ്ങൾ കണ്ട് ഭയന്നു വിറച്ചു. ഭിത്തിയിൽ തന്റെ പ്രിയപ്പെട്ട നിലയുടെ ചിത്രമില്ല. എന്റെ നില എവിടെ? ഇതെന്താ? അവൻ നിലവിളിച്ചു. അവൻ ഭിത്തിയിൽ തല്ലി. മാനസയും ജാനകിയും അവനെ ചേർത്ത് പിടിച്ചു. വിജയ, ഞാൻ ഇവിടെയുണ്ട്. ഞാൻ നിന്റെ ഭാര്യയാണ്. ഞാനുണ്ട് നിന്റെ കൂടെ. മാനസയുടെ ശാന്തമായ ശബ്ദം അവന്റെ കാതിൽ മന്ത്രിച്ചു.
ആ ശബ്ദത്തിൽ ഒരു തരം ആശ്വാസം അവന് ലഭിച്ചു. അവന്റെ കണ്ണുകളിൽ ഭയവും വേദനയും ഒരുപോലെ നിഴലിച്ചു. മാനസയുടെ സാന്നിധ്യം അവനൊരു താങ്ങായി. അന്നു മുതൽ മാനസയുടെ നേതൃത്വത്തിൽ അവന്റെ ചികിത്സ തുടങ്ങി. ഡോക്ടറുടെ മരുന്നുകൾ, കൗൺസിലിംഗ്, തെറാപ്പികൾ. ജാനകിയും മാനസയും അവന്റെ കൂടെ നിന്നു. മാനസ ജോലിയെടുക്കുന്ന നഗരത്തിലേക്ക് അവർ താമസം മാറി. കുന്നംകുളത്തെ അടക്കം പറച്ചിലുകളിൽ നിന്നും വിജയനെ രക്ഷിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. വിജയ, ജീവിതം ഒരു പുഴ പോലെയാണ്. എത്ര ആഴം കൂടിയാലും ഒഴുക്കൊരിക്കലും നിലയ്ക്കുന്നില്ല, മാനസ അവനോട് പറയുമായിരുന്നു. ചികിത്സയുടെ ഭാഗമായി പഴയ ഓർമ്മകളെ മറികടക്കാൻ അവർ ഒരുമിച്ച് യാത്രകൾ പോയി. പുതിയ കാര്യങ്ങൾ പഠിച്ചു. പഴയ ഇഷ്ടങ്ങളെ വീണ്ടെടുത്തു. മാനസയുടെ വാത്സല്യവും ക്ഷമയും വിജയന്റെ മനസ്സിന്റെ ഭാരം കുറച്ചു. അവളൊരു ഭാര്യയായി മാത്രമല്ല, ഒരു സുഹൃത്തായും മനഃശാസ്ത്രജ്ഞയായും അവനൊപ്പം നിന്നു. മാസങ്ങൾ കടന്നുപോയി. വിജയൻ പതിയെ പഴയ ജീവിതത്തിലേക്ക് മടങ്ങി. അവന്റെ മനസ്സിലെ ഭാരം പൂർണ്ണമായും കുറഞ്ഞു. അവൻ ചിരിക്കാൻ തുടങ്ങി. സംസാരം കൂടി. ബിസിനസ്സിൽ വീണ്ടും ശ്രദ്ധിച്ചു. മകനെ പഴയ പടി തിരിച്ചു കിട്ടിയപ്പോൾ ജാനകിയമ്മയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവർ മാനസയുടെ കൈകൾ പിടിച്ചു പറഞ്ഞു, മോളെ, നീ എന്റെ മകനെ മാത്രമല്ല, എന്റെ ജീവിതം കൂടിയാണ് തിരിച്ചു തന്നത്. മാനസയും വിജയനും കൂടുതൽ അടുത്തു. അവരുടെ ജീവിതം സ്നേഹവും സന്തോഷവും കൊണ്ട് നിറഞ്ഞു. ഒരു വർഷത്തിനു ശേഷം അവർ കുന്നംകുളം ഗ്രാമത്തിലേക്ക് മടങ്ങിയെത്തി. സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും ചിരി നിറഞ്ഞു നിൽക്കുന്ന ആ വീട് കണ്ട് നാട്ടുകാരുടെ അടക്കം പറച്ചിലുകൾ നിന്നു. അവർക്കൊരു കുഞ്ഞു പിറന്നു. കുഞ്ഞിനെ കയ്യിലെടുത്ത് വിജയൻ മാനസയെ നോക്കി. അവന്റെ കണ്ണുകളിൽ സ്നേഹവും നന്ദിയും നിറഞ്ഞു. മാനസ, നീ എന്റെ ജീവിതം മാറ്റിമറിച്ചു. നീ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്മാനമാണ്. ജാനകിയമ്മ അവരുടെ സന്തോഷം കണ്ട് പുഞ്ചിരിച്ചു. അവർക്ക് മനസ്സിലായി, ഒരു നല്ല മരുമകളെ കിട്ടിയാൽ വീട് സ്വർഗമാകുമെന്ന്. മാനസ ആ കുടുംബത്തിലെ ഒരംഗം മാത്രമല്ല, ആ വീടിന്റെ ജീവനായി മാറി. വിജയന്റെ ദുരൂഹതകൾ അവസാനിച്ചു. അവനൊരു പുതിയ മനുഷ്യനായി. അവന്റെ ജീവിതം സന്തോഷവും സമാധാനവും കൊണ്ട് നിറഞ്ഞു. നിലയുടെ ഓർമ്മകൾ അവന്റെ മനസ്സിൽ നിന്നും പൂർണ്ണമായും മാഞ്ഞുപോയി.